പ്രതികളെ കുറ്റമുക്തരാക്കിയ കേസുകളിൽ വിധിക്കെതിരെ അപ്പീലിന് ഒരുങ്ങി എൻ സി ബിയും സാങ്കേതിക പിഴവുകളാണ് ഒരേ ദിവസം രണ്ട് ലഹരി കേസുകളിൽ പ്രോസിക്യൂഷന് തിരിച്ചടി നേരിട്ടിരുന്നു രണ്ട് കേസുകളിലും കുറ്റം സംശയാതീതമായി തെളിയിക്കാനാകാത്തതായിരുന്നു പ്രതികളെ കുറ്റവിമുക്തരാക്കാൻ കാരണം ഇരുപത്തി കോടി രൂപയുടെ ലഹരി മരുന്ന് കേരള തീരത്ത് നിന്ന് പിടിച്ച കേസിൽ ഇറാൻ പൗരൻ സുബേറിനെ വിചാരണ കോടതി വിട്ടയച്ചിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു ഇന്ത്യൻ നേവി സുബേറിനെ പിടികൂടിയത് എൻ സി ബി ആയിരുന്നു കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചത് രണ്ടായിരത്തി അഞ്ഞൂറ് കിലോ രാസലഹരിയായിരുന്നു പിടികൂടിയത് ഇന്ത്യൻ സമുദ്രാതിർത്തിക്ക് പുറത്തുവച്ചാണ് പ്രതി അറസ്റ്റിലായതെന്ന വാദം പ്രതിഭാഗം ഉയർത്തിയപ്പോൾ ദൂരപരിധി സംബന്ധിച്ച അവ്യക്തത പ്രോസിക്യൂഷന് തിരിച്ചടിയായിരുന്നു ലക്ഷദ്വീപ് തീരത്ത് നിന്ന് ആയിരത്തി കോടി രൂപയുടെ ഹെറോയിൻ പിടികൂടിയ കേസിൽ ും ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വെറുതെ വിട്ടിരുന്നു കോസ്റ്റ് ഗാർഡും ഡി ആർ എയും ചേർന്നായിരുന്നു ലഹരി പിടികൂടിയത് തുടക്കത്തിലെ നടപടികൾ പൂർത്തിയാക്കുന്നതിലെ പിഴവുകൾ ഇവിടെയും തിരിച്ചടിയായി ഈ കേസുകളിലാണ് ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുന്നത് എൻ ഡി പി എസ് കേസുകളിൽ അവഗാഹമുള്ള മതിയായ ഉദ്യോഗസ്ഥർ അന്വേഷണ സംഘത്തിൽ ഉൾപ്പെടാത്തതും തിരിച്ചടിയാണ് ജനം കൊച്ചി